ഈ കൊല്ലത്ത് ഞാൻ വിചാരിച്ച പോലെയൊന്നുമല്ല കേട്ടോ. കൊല്ലത്താണ് ഞാൻ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും നല്ല മീൻ കിട്ടുന്ന സ്ഥലം. കഴിക്കുന്ന മീനുകളെല്ലാം ഒന്ന് തന്നെയാണ്. ഇപ്പം മീനായാലും മറ്റേ കുത്തരിതയായാലും കരിമീനായാലും ഭൂമീനായാലും ചെമ്പല്ലി ആയാലും ഒക്കെ. പക്ഷെ ഇവിടുത്തെ ചെമ്പല്ലിയൊക്കെ വെണ്ണ പോലത്തെ ചെമ്പല്ലിയായിട്ട് എന്താന്ന് മനസ്സിലായില്ല. അത്ഭുതമാണ്.
അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല മമ്മൂക്ക. നമ്മുടെ കൊല്ലത്തെ കടൽ മത്സ്യമായാലും കായൽ മത്സ്യമായാലും അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമസ്കാരം, ഏവർക്കും Jewel Junction ഇലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് തേവള്ളി കായലോരത്താണ്. നമ്മുടെ ഈ കൊല്ലം കായലിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു മത്സ്യ ഇനമാണ് കക്ക വിഭാഗത്തിൽപ്പെടുന്ന കല്ലുമ്മക്കായ. വിവിധ സ്ഥലങ്ങളിൽ വിവിധ പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. കല്ലുമ്മക്കായ എന്നും മുരിങ്ങയിറച്ചി എന്നും വിവിധ പേരുകളിൽ. പക്ഷേ ഇന്ന് നമ്മുടെ കായലോരങ്ങളിൽ മത്സ്യബന്ധനത്തിലേർപ്പെടുന്നവർക്ക് കല്ലുമ്മക്കായ കിട്ടാക്കനിയാണ്. എന്താണ് അതിന് കാരണം? ഈ പ്രദേശത്തെ ഒരു മത്സ്യത്തൊഴിലാളിയോട് ഇതെന്താണ് ഇതിന് സംഭവിച്ചതെന്ന് നേരിട്ട് ചോദിക്കാം. ഇവിടെ ഈ മുരിങ്ങയിറച്ചിയല്ലേ ഇപ്പോൾ പിടിച്ചിട്ടിരിക്കുന്നത്? സാധനം ഉണ്ടോ ഇപ്പോൾ ഇവിടെ?
ഇല്ല, മുരിങ്ങ പറ്റിയില്ല.
അതെന്താണ്
മുരിങ്ങ ഇവിടെ നശിച്ച്, ഈ ചിപ്പി വന്നതിന് ശേഷം മുരിങ്ങ നശിച്ചു.
ചിപ്പി എന്ന് പറയുന്നത്? ഈ ചെറിയ സാധനം,
ഈ ചെറിയ പിന്നെ ഇത് നീല ചിപ്പിയും കറുത്ത ചിപ്പിയും.
ആ
ഇപ്പം ഈ കറുത്ത ചിപ്പിയാണ് ഇവിടെ വരുന്നത്.
ആ
ഇപ്പം ഈ കറുത്ത ചിപ്പി ഇവിടെ വന്ന മൂന്നാലഞ്ച് കൊല്ലമായി. ഇത് കാണിക്കണം.
ആ
ദാ ഇത് ഈ സൈസ് ചിപ്പി വന്നതിന് ശേഷമാണ് ഈ കായൽ മൊത്തം നശിച്ചത്. എല്ലാത്തിലും കയറി അങ്ങ് പിടിച്ച് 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 പിടിച്ചിരിക്കുക. അതാ ഇതല്ല, ഇത് മൊത്തം പിടിച്ചിരിക്കുക.
ഓ, ഇത് എവിടുന്നാ വന്നത്? ഇതെങ്ങനെയാണ് അതുകൊണ്ട്?
ഇത് കടലിൽ നിന്ന് വന്നതായിരിക്കണം.
ആ,
എന്തായാലും ഇതിവിടെ വന്നിട്ട് 5 കൊല്ലമായി, 5-4 കൊല്ലത്തിൽ കൂടുതലായി.
അത് ശരി. ആ, അതിനുശേഷം ഇത് ഇല്ല, സാധനം ഇല്ല, മുരിങ്ങയൊന്നും ഇല്ല.
മുരിങ്ങയില്ല. അതിൻ്റെ പുറത്തെല്ലാം ഇത് വന്ന് വീണ്. ഇത് പിടിച്ചതിന് ശേഷം അങ്ങ് പാട പോലെ കട്ടിയായിട്ട് കിടക്കുക.
ഓ, പടന്ന് അല്ല, ആഫ്രിക്കൻ പായൽ പോലെ പടം.
ആ, ഇത് പക്ഷേ ഇളകത്തുമില്ല.
ആ, അത് ഇളവത്തില്ല.
ഓരോ പ്രാവശ്യം പിന്നെ കറവെള്ളം വരുമ്പം കുറച്ച് ചാവും.
ആ
ചത്ത് കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ അടിയിലിരിക്കുന്നത് വീണ്ടും പൊങ്ങി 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 ഇഷ്ടം പോലെ ഉണ്ടായാ.
ആ, പൊങ്ങി വരും. ഇത് ജീവനുള്ളതാണോ ഈ സാധനം?
ഇപ്പം ജീവനുള്ളയാ.
ജീവനുള്ളതല്ലേ? ഒരു സ്ഥലത്തേ ഇരിക്കും, അത് മൂവ് ചെയ്യത്തില്ലല്ലേ?
അല്ല, അതിങ്ങനെ ഇങ്ങനെ ഓരോന്നിലും പിടിച്ച് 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 അങ്ങ് കൊല പോലെ ആവും.
കൊല ഒരുപാടാവും ഏരിയയിൽ.
ഒരുപാടാവും. മൊത്തം സ്ഥലത്ത് അതാ.
അത് കഴിക്കാൻ കൊള്ളാവുന്നതല്ലേ?
കഴിക്കാം, പക്ഷേ ഒരുപാട് ജോലിയാ.
ആ, വൃത്തിയാക്കി എടുക്കാൻ.
അത് ഇളക്കിയെടുത്ത് ഇതിനകത്ത് ഈ പാലെല്ലാം കയറി അതന്നെ അകത്തിരിക്കും.
ആ, മാംസം കുറവല്ലേ?
മറ്റേ ചിപ്പിയുടെ കണക്കല്ല, മാംസം കുറവാണ്.
ആ, പക്ഷെ അത് വൃത്തിയാക്കി എടുത്താൽ നല്ല വിലയുള്ളതല്ലേ അത്?
ഇതിന് വിലയുണ്ട്, പക്ഷേ ആരും അതിന് മെനക്കെടത്തില്ല.
ആരും മേടിച്ചോണ്ട് പോവില്ല. അത്
ആ, അറിഞ്ഞിരിക്കുന്നവർ മേടിക്കത്തില്ല. ശരിയാ.
വൃത്തിയാക്കുന്ന പാടുകൊണ്ട്.
ഇതിന് പേച്ചിപ്പി എന്നാ പറയുന്നത്.
പേച്ചിപ്പി അല്ലേ?
ആ,
ആ, അത് നമുക്ക് ഈ ഭാഗത്ത് മാത്രമേ ഉള്ളൂ അതോ എല്ലായിടവും ഉണ്ടോ?
എല്ലാ കായലിലും ഉണ്ട്, എല്ലാ കായലിലുമായി.
എല്ലാ കായലും ഉണ്ട്.
ഇല്ല, കുറവുള്ളത് അങ്ങ് കിഴക്കോട്ടുള്ള കായലിലേ ഉള്ളൂ. അവിടെ ഈ നന്മള്ള ഉള്ളത് കൊണ്ട് അതൊക്കെ അങ്ങ് ചത്ത്.
ആ ആ, ഒരു 2 വർഷത്തിനകത്തേ ആയിട്ടുള്ളൂ ഈ സാധനം വന്നിട്ടല്ലേ?
3-4 കൊല്ലം പോയി.
3-4 കൊല്ലം ഉണ്ടോ?
അന്നൊക്കെ കുറേശ്ശേ ഉള്ള. അന്ന് ഭയങ്കര ഈ പായലിന്റെ കണക്കുള്ളൊരു പാടയുണ്ട്.
ആ
അതാ ഇതിന്റെ വായിലകത്ത് ഇരിക്കുന്നത് മൊത്തം.
ആ, കരിമീനൊക്കെ ഉണ്ടോ?
കരിമീൻ മോശമാണ്, ഒന്നുമില്ല.
മോശമാണോ? കുറച്ചേ ഉള്ളൂ.
കരിമീനിപ്പം ഇല്ല. കാരണം വെച്ചാൽ ഈ പാറ സൈഡ് വാളിട്ടിരുന്ന പാറയിലെല്ലാം ഈ ചിപ്പി കയറി നിറഞ്ഞ് പാറയെല്ലാം പോയി അടിയിലായി.
അതെ അതെ. ഓക്കെ ഏട്ടാ.
ആ.
ഈ ഒരു ചെറിയ ചിപ്പികൾ വന്നതോടെ കല്ലുമ്മക്കായ്ക്ക് അന്ത്യമായി എന്ന് വേണം കരുതാൻ. നമ്മുടെ ഷാപ്പുകളിലും മുന്തിയ ഹോട്ടലുകളിലുമൊക്കെ വിവിധ തരം വിഭവങ്ങളായി തീന്മേശയിൽ എത്തിക്കൊണ്ടിരുന്ന ഈ കല്ലുമ്മക്കായ ഇങ്ങനെയാണെങ്കിൽ വരും തലമുറയ്ക്ക് ഒരു കേട്ടുകേൾവി മാത്രമാവും.
നല്ല ഫ്രഷായിട്ട് നമ്മൾ കായലിൽ നിന്ന് പിടിച്ച് തന്നെ മീൻ കിട്ടും. അനാവശ്യമായിട്ട് ഐസോ അങ്ങനെ ഒരു പ്രിസർവേറ്റീവോ ഒന്നും ഇടാത്ത മീൻ കിട്ടും. വളരെ. അതുകൊണ്ട് ഞാൻ കുറച്ചു കാലമായിട്ട് മാംസാഹാരം കഴിക്കാത്ത ആളാണ്. മറ്റേ ഇതുകൊണ്ടല്ല കേട്ടോ, കുറേ നാളായി. ആ മീനാണ് ഇപ്പോൾ കൂടുതലും കഴിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. ഞാനൊരു മീൻ ഒരു കടലിൽ ചെന്ന് വിട്ട പോലെ ആയിപ്പോയി.